News Up Malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ലോൺ എടുക്കാറുണ്ട്. ഇപ്പോൾ ലോൺ അനുവദിക്കുന്നതിന് മുമ്പ് ലോണിന് അപേക്ഷിക്കുന്ന ആളിൻ്റെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കും. ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ലോൺ എടുക്കുന്നതിന് യോഗ്യനാണോ എന്ന് ഈ ലോണിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് വരെയുള്ള നിങ്ങളുടെ ധനകാര്യ ഇടപാടുകളൊക്കെ പരിശോധിച്ചിട്ട് നൽകുന്ന പോയിൻ്റാണ് ഈ cibil score എന്ന് പറയുന്നത്. ഇത് ഒരു സ്ഥാപനം എല്ലാ ബാങ്കുകൾക്കും ഇത്തരത്തിലുള്ള നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വിവരങ്ങൾ നൽകാറുണ്ട്. മുമ്പ് നിങ്ങൾ വായ്പ എടുത്തിട്ടുണ്ടോ, അത് കൃത്യമായും തിരിച്ചടച്ചിട്ടുണ്ടോ, ഇപ്പോൾ എവിടെയൊക്കെ നിങ്ങൾക്ക് ലോൺ കുടിശ്ശികയുണ്ട് എന്ന എല്ലാ വിവരങ്ങളും ഈ cibil score വിഭാഗം കളക്ട് ചെയ്ത് ബാങ്കുകളെ എല്ലാം അറിയിക്കും. അപ്പോൾ നിങ്ങളൊരു ലോണിന് അപേക്ഷ ഒരു ബാങ്കിൽ കൊടുത്താൽ ആ ബാങ്ക് നിങ്ങളെ ക്രെഡിറ്റ് സ്കോർ ചോദിച്ചുകൊണ്ട് അയക്കുന്ന വിവരം, ആ വിവരം ഈ ബന്ധപ്പെട്ട cibil score നൽകുന്ന വിഭാഗം ബാങ്കുകളെ അറിയിക്കാറുണ്ട്. നിലവിൽ 300 മുതൽ 900 വരെ റേഞ്ചിൽ വരുന്ന മൂന്നക്ക സംഖ്യയാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ക്രെഡിറ്റ് സ്കോർ ഉയർന്നു നിന്നാൽ നിങ്ങൾക്ക് വായ്പ കിട്ടുന്നത് കൂടുതൽ എളുപ്പത്തിലാകും. 750-ന് മുകളിലുള്ള ക്രെഡിറ്റ് സ്കോറാണ് ഏറ്റവും മികച്ച ക്രെഡിറ്റ് സ്കോർ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ തിരിച്ചടവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആണ് ഈ ക്രെഡിറ്റ് സ്കോറ് ബാങ്കുകളെ അറിയിക്കുന്നത്. ധനകാര്യ സ്ഥാപനങ്ങൾ, ക്രെഡിറ്റ് ബ്യൂറോകൾ മുതലായവയുടെ നിബന്ധനകളും മാനദണ്ഡങ്ങളും അനുസരിച്ച് വിവിധ റേഞ്ചിലുള്ള ക്രെഡിറ്റ് സ്കോറുകൾക്ക് വായ്പ ലഭിക്കുകയും ചെയ്യും. ഇനി ക്രെഡിറ്റ് സ്കോറുകൾ നമുക്ക് ഏറ്റവും നല്ലതേത്, ഏറ്റവും മോശമേത് എന്നുള്ളതാണ് ഇനി ഞാൻ പറയുന്നത്. 800 മുതൽ 900 വരെ ഉള്ളതാണെങ്കിൽ അത് വളരെ നല്ല ക്രെഡിറ്റ് സ്കോറായിരിക്കും. എക്സലൻറ്റ് എന്നാണ് അത് പറയുക, അല്ലെങ്കിൽ വെരി ഹൈ എന്ന് പറയും. അടുത്ത 750 മുതൽ 799 വരെയുള്ള ക്രെഡിറ്റ് സ്കോർ ആണെങ്കിൽ അത് വെരി ഗുഡ് തന്നെയാണ്, ഹൈ ആയിട്ട് തന്നെയാണ് അതും കണക്കാക്കുക. 650 മുതൽ 749 വരെയുള്ളത് ഗുഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും, അതായത് മോഡറേറ്റ് ടു ഹൈ.
അടുത്ത 550 മുതൽ 649 വരെയുള്ള ക്രെഡിറ്റ് സ്കോർ ഉള്ളവർ ഫെയർ എന്ന കാറ്റഗറിയിൽ വരും. പോസിബിൾ വിത്ത് ഹയർ റേറ്റ്സ് എന്നുള്ളതാണ്. കൂടുതൽ തുക കിട്ടാനുള്ള സാധ്യതയിൽ പരിഗണിക്കപ്പെടുന്നവരുമായിരിക്കും. 300 മുതൽ 549 വരെയുള്ള ക്രെഡിറ്റ് സ്കോറാണെങ്കിൽ വെരി പുവറാണ്, ലോയാണ്, വെരി ഡിഫിക്കൽട്ടാണ്. വെരി ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ലോൺ കിട്ടാൻ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ആളുകളാണ് 300 മുതൽ 549 വരെയുള്ളവർ. ഇവർ ലോൺ എടുക്കാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. 800 മുതൽ 900 വരെയുള്ളവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ എമൗണ്ട് കിട്ടും, എളുപ്പത്തിൽ കിട്ടുകയും ചെയ്യും. 750 മുതൽ 799 വരെയുള്ളവർക്കും ഇത് തന്നെയാണ്. 550 മുതൽ 649 വരെ ഉള്ളവർക്ക് ചോദിക്കുന്ന തുകയൊന്നും കിട്ടി എന്ന് വരികയില്ല. 750 മുതൽ മുകളിലേക്കുള്ള ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് നല്ല കാലം, അവർക്ക് സുഖമായിട്ട് ചോദിക്കുന്ന തുക കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വ്യക്തമായി കാണുമല്ലോ, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എന്താണെന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ ലോണിന് അപേക്ഷിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ബാങ്ക് തന്നെ ക്രെഡിറ്റ് സ്കോർ മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് വിവരം പറയുകയും ചെയ്യും. ഇത്തരം വിവരങ്ങളെല്ലാം പങ്കുവെക്കുന്ന ചാനലാണ് News Up Malayalam. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.